നാദബ്രഹ്മകലാക്ഷേത്രം 30-ാമത് വാർഷികവും നവരാത്രി സംഗീതോത്സവവും പ്രമുഖ സിനിമാ താരം മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, Cherupuzha. Cherupuzha JMUP സ്കൂളിൽ നടന്ന പരിപാടിയിൽ സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള പ്രമുഖ വ്യക്തികളെയാണ് ആദരിച്ചത്. രാവിലെ പ്രശസ്ത ചലച്ചിത്ര താരം മഹേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
ഒന്ന് ഓർത്തു നോക്കി. ഇപ്പോഴും എനിക്ക് പൂർണ്ണ വിശ്വാസം, ഏതാണ്ട് 4 പതിറ്റാണ്ടിന് മേളിലായി ഞാൻ സിനിമാ രംഗത്തേക്ക് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കടന്നു വന്നു. ഒരാൾ വരാത്തതുകൊണ്ട് പകരം അഭിനയിച്ചുകൊണ്ട് നടന രംഗത്തേക്ക് കടന്നു വരികയും ആ നടനം ചെയ്തതിൻ്റെ ആ ഒരു എന്താ പറയുക ദൈവഭാഗ്യം പോലെ വളരെ മനോഹരമായ വേഷമാവുകയും അതിന് അവാർഡ് കിട്ടുകയും ചെയ്തപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ അച്ഛൻ, എനിക്ക് അന്ന് 7-8 വയസ്സേ ഉള്ളൂ. ആ 7-ഓ 8ഓ വയസ്സുള്ള ആ സമയത്ത് അമ്മയും കുടുംബമായിട്ടൊന്നും സിനിമയ്ക്ക് കാണാനുള്ള സാമ്പത്തിക അവസ്ഥയൊന്നും അങ്ങനെ ഇല്ല. എങ്കിൽ പോലും അച്ഛൻ 1-ഓ 2ഓ രൂപ തന്ന് എൻ്റെ അയൽപ്പക്കത്തുള്ള റഷ്യൻ കുട്ടിയുമായിട്ട് എന്നെ സിനിമ കാണാൻ വിടുമായിരുന്നു. അന്ന് കണ്ട പല സിനിമകളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടും പിന്നെ കളറിലേക്കുള്ള അതിൻ്റെ മാറ്റം മുന്നോട്ടുള്ള വർഷങ്ങളിൽ അങ്ങനെ നല്ല നല്ല ചിത്രങ്ങൾ, മോഹിനിയാട്ടം, ഏണിപ്പടികൾ, കരകാണാക്കടൽ, അങ്ങനെ മനോഹരമായ ചിത്രങ്ങൾ കണ്ടാണ് ശരിക്കും സിനിമയിലോട്ട് എനിക്കൊരു അടുപ്പം. അതൊരു എന്താ പറയുന്നത്, ഒരു 95 കാലഘട്ടം വരെയൊക്കെ മലയാള സിനിമ വളരെ സമ്പന്നമായി പിന്തുടരുമ്പോൾ ആ കാലഘട്ടത്തിൽ സിനിമയിലേക്ക് വരാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം 70കളുടെ പകുതിയാണ് എഴുപത്തിക്ക് ഈ നമ്മുടെ ഈ സിനിമാ രംഗത്തേക്ക് വരുന്നത്. അപ്പോ സിനിമയെ ഈ സാധാരണ ഇപ്പോഴുള്ള സിനിമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ക്യാപ്സൂൾ രൂപത്തിലുള്ള കാര്യങ്ങളാണെന്ന് പലപ്പോഴും തോന്നും. കാരണം
Cherupuzha Panchayat standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു. നാദബ്രഹ്മകലാക്ഷേത്രം സെക്രട്ടറി കെ കെ മധുകുമാർ സ്വാഗതം പറഞ്ഞു.
ഈ കലാക്ഷേത്രം 1996 ഒക്ടോബർ 19-ന് സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തതാണ്. അന്നു മുതൽ ഇന്ന് വരെ ഒരുപാട് കഷ്ടതകളും സന്തോഷവും അവഗണനയും ഒക്കെ ഏറ്റുവാങ്ങി 30 വർഷം പൂർത്തിയാകുന്നു.
യവനിക ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. 2025-ലെ നാദബ്രഹ്മ പുരസ്കാരം ചലച്ചിത്ര പിന്നണി ഗായിക ലതികയ്ക്കും ആദരണീയ പ്രതിഭ നാദബ്രഹ്മ പുരസ്കാരം കോട്ടയം രാജ്കുമാറിനും സമ്മാനിച്ചു.
എനിക്ക് പഴയ ഒരുവിധം എല്ലാവരുടെയും പാട്ട് പാടാൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. പഴയ ആൾക്കാർ, നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ സംഗീത സംവിധായകൻ, അതായത് നമ്മുടെ എന്ന് പറയുമ്പോൾ രാഘവ മാഷാണ്. പക്ഷേ അതിനു മുമ്പ് ചെയ്തൊരു വ്യക്തിയാണ് PS Divakar. അദ്ദേഹത്തിൻ്റെ രണ്ട് പാട്ട് പാടി. പക്ഷെ പാടുമ്പോൾ അതെ അല്ല, അദ്ദേഹം അന്ന് ആദ്യത്തെ സംഗീത സംവിധായകൻ, ചെറുപ്പമല്ലേ, ഒന്നും അറിയത്തില്ല. പിന്നീടാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ഞാൻ പാടിയതെന്നൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ പറഞ്ഞു. ഇപ്പോഴും ആ ഒരു കുറ്റബോധം മനസ്സിലുണ്ട്, നമ്മൾ ആ വ്യക്തിയെ അറിയാതെ.
നാദബ്രഹ്മകലാക്ഷേത്രത്തിന്റെ 30 വാർഷിക കലാപരിപാടികളിലും പങ്കെടുത്ത വി കൃഷ്ണൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു.
ഇതിൽ മഹേഷ് പറഞ്ഞതുപോലെ എന്നെ ബഹുമാനിക്കാൻ ആദരിക്കാൻ ഒരുപാട് കാലം ഉണ്ട്. അപ്പൊ അതിന് മധു പറഞ്ഞിട്ടുള്ള ഒരു ഉത്തരം, കഴിഞ്ഞ 30 വർഷമായിട്ട് നാദബ്രഹ്മയുടെ എല്ലാ പരിപാടികളും കൃത്യമായി പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കരുണമതി. അതുപോലെ അറിയപ്പെടുന്ന ഈ നാദബ്രഹ്മ കലാക്ഷേത്രം ആരംഭിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പരിചയപ്പെടുന്ന രണ്ട് വ്യക്തികൾ, ഒരു വ്യക്തികളെ നമുക്കിപ്പോൾ ഉണ്ട്. മഹേഷ് നമ്മളെ വിട്ടുപോയി.
കലാക്ഷേത്രം പ്രസിഡന്റ് യവനിക ഗോപാലകൃഷ്ണൻ, സെക്രട്ടറി കെ കെ മധുകുമാർ എന്നിവരെയും ആദരിച്ചു. Cherupuzha police station SI Roopa Madhusoodanan surprise gift opening നിർവഹിച്ചു. JMUP school manager K K Venugopal, Prappoyil Narayanan master, Nadabrahma Kalakshetram രക്ഷാധികാരി T P Chandran, Lions Club zone president Manju Madhu, K V Karunakaran, Ajith Kumar, Prince Punnoose, Maneesha Ratheesh, P Haridas, P A George Kutty, C D Viswanathan, T M Muthu എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സംഗീതാർച്ചന, കുട്ടികളുടെ അരങ്ങേറ്റം എന്നിവയും വൈകിട്ട് നൃത്താഞ്ജലി, ഗാനമേള എന്നിവയും നടക്കും.
6 ദിവസം നാടകം കഴിഞ്ഞ് പിറ്റേന്ന് ആലപ്പുഴയിൽ കളർകോട് ജംഗ്ഷനിൽ നാടകം അവതരിപ്പിക്കപ്പെടണം. നിർത്തുകയും കൃത്യമായി ആ എഞ്ചിൻ ഒക്കെ പണി കഴിപ്പിച്ച് വീണ്ടും പോവുകയും, പക്ഷേ എഞ്ചിൻ സെറ്റാകാതെ ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ കളർകോട് ജംഗ്ഷനിൽ വെച്ച് വീണ്ടും എഞ്ചിൻ പിടിക്കപ്പെട്ടു. 2 വർഷം എഞ്ചിൻ പണിത ഒരു നാടക വണ്ടിയുടെ വലിയ ഓർമ്മയുണ്ട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.